സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വീണ്ടും ചോദ്യം മഴ. സംസ്ഥാനത്തെ സിപിഎമ്മിനുള്ളിലെ തമ്മിലടി അവസാനിക്കുന്നേയില്ല. പാർട്ടി സമ്മേളനകാലത്ത് തുടങ്ങിയ വിമർശനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സിപിഐയും നിരന്തരമായി സിപിഎമ്മിനെ സമ്മേളനങ്ങളിൽ വിമർശിക്കുന്നുണ്ട്. ഇതിനിടെ പി. ജയരാജൻ വീണ്ടും രംഗത്ത്. പരാതി എഴുതി നൽകിയിട്ട് എന്തുണ്ടായി? വൈദേകം റിസോർട്ട് വിഷയം വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ് പി. ജയരാജൻ. ഇ.പി. ജയരാജനുമായി ബന്ധപ്പെട്ട വൈദേകം റിസോർട്ട് വിഷയം സിപിഎം സംസ്ഥാന സമിതിയിൽ വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ് പി. ജയരാജൻ. പരാതി എഴുതി നൽകണമെന്നാണ് സെക്രട്ടറി ആവശ്യപ്പെട്ടത്. പരാതി എഴുതി നൽകിയിട്ട് എന്തുണ്ടായെന്നും പി. ജയരാജൻ ചോദിച്ചു. വിഷയം പരിശോധിച്ചു വരികയാണെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് പി. ജയരാജന്റെ ചോദ്യം. കുറച്ച് താമസമുണ്ടായി എന്നത് ശരിയാണെന്നും പക്ഷേ പരിശോധന നടക്കുന്നുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഗൗരവമായ പരിശോധന തന്നെ ഉണ്ടാകുമെന്നും എം വി ഗോവിന്ദന്റെ മറുപടി. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ആ വിവാദം ആദ്യം ഉന്നയിക്കുന്നത് 2022 നവംബറിൽ ചേർന്ന സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലാണ്. അന്ന് തെറ്റുതിരുത്തൽ രേഖയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയാണ് പി. ജയരാജന്റെ ആരോപണം. ഇപ്പോൾ അത് വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. അന്ന് താൻ ആരോപണം സംസ്ഥാന കമ്മിറ്റിയിൽ ഉന്നയിച്ചപ്പോൾ തന്നോട് പരാതി എഴുതി നൽകാനാണ് സെക്രട്ടറി ആവശ്യപ്പെട്ടത്. എഴുതി നൽകിയിട്ട് എന്തായി എന്ന ചോദ്യമാണ് സംസ്ഥാന സമിതിയിൽ ജയരാജൻ ഉന്നയിച്ചത്. ഈ കാര്യത്തിൽ പരിശോധന നടത്തിയിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ പി. ജയരാജന് മറുപടി നൽകി. കണ്ണൂരിലെ സിപിഎം രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ചേരിതിരിവുകളുടെ ഫലമാണ് ഈ ആരോപണം വീണ്ടും ഉയർന്നത് എന്നാണ് പൊതുവെ ഉയർന്ന വിലയിരുത്തൽ. സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും കഴിഞ്ഞില്ല. ഉപേക്ഷിച്ച പരിപാടിക്ക് ചെലവ് 11.5 ലക്ഷത്തിലധികം അനുവദിച്ച് സർക്കാർ എന്ന വിമർശനങ്ങൾ ഉയരുകയാണ്. ഉപേക്ഷിച്ച പരിപാടിയുടെ ചെലവിനത്തിൽ യുവജനക്ഷേമ ബോർഡിന് സർക്കാർ നൽകിയത് 11,39,000 രൂപ. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിശ്ചയിച്ചിരുന്ന മുഖ്യമന്ത്രിയുമായി മുഖാമുഖം പരിപാടിയുടെ ചെലവിലേക്കാണ് ബോർഡിന് തുക അനുവദിച്ചത്. കഴിഞ്ഞ മെയ്യിൽ നടത്താനിരുന്ന പരിപാടി ഉപേക്ഷിച്ചെങ്കിലും ബോർഡ് മുന്നൊരുക്കം നടത്തിയെന്ന കാരണം പറഞ്ഞാണ് പണം നൽകിയത്. നടക്കാത്ത പരിപാടിക്ക് എന്ത് ചെലവുണ്ടായതെന്ന് യുവജനക്ഷേമ ബോർഡ് മെമ്പർ സെക്രട്ടറിയോട് ചോദിച്ചെങ്കിലും മാധ്യമങ്ങളോട് പറയാൻ കഴിയില്ല എന്നായിരുന്നു മറുപടിയെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇപ്പോഴത്തെ സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി വൈസ് ചെയർമാനായിരുന്ന കാലയളവിലാണ് 21 ലക്ഷം രൂപ ചെലവിട്ട് മുഖ്യമന്ത്രിയുമായി യുവജനങ്ങളുടെ മുഖാമുഖം നിശ്ചയിച്ചത്. യുവശക്തി എന്ന പേരിൽ യുവജന ശാക്തീകരണത്തിന് ബോർഡ് നടപ്പാക്കുന്ന 2 കോടിയുടെ പദ്ധതിയിൽ നിന്നും തുക ചെലവിടാനാണ് തീരുമാനിച്ചിരുന്നത്. ആദ്യം മെയ് 10-ന് നിശ്ചയിച്ചിരുന്ന പരിപാടി ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചു. മെയ് 31-ന് നടത്താൻ ആലോചിച്ചെങ്കിലും മഴ തുടങ്ങിയതോടെ പ്രതികൂല കാലാവസ്ഥ എന്ന പേരിൽ ഉപേക്ഷിച്ചു. പരിപാടി സംഘടിപ്പിച്ചില്ലെങ്കിലും ഇതിനുള്ള മുന്നൊരുക്കം നടത്തിയതിന് ബോർഡിന് 11.5 ലക്ഷത്തിലധികം രൂപ ചെലവായെന്ന് മെമ്പർ സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചു. ബോർഡിന് ചെലവായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള തുകയായ 11.5 ലക്ഷത്തിലധികം രൂപ അനുവദിക്കാനാണ് കഴിഞ്ഞ ദിവസം യുവജനകാര്യ വകുപ്പ് ഉത്തരവിട്ടത്. നടക്കാത്ത പരിപാടിക്ക് ഏതെല്ലാം ഇനങ്ങളിലാണ് ഇത്രയും തുക ചെലവിട്ടതെന്ന ഉത്തരവിൽ വ്യക്തമല്ല. ചെലവ് വെളിപ്പെടുത്താൻ ബോർഡ് തയ്യാറുമല്ല എന്നാണ് വിമർശനം.
സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കുന്നു, മാധ്യമങ്ങൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ എന്ന റിപ്പോർട്ടുകളുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തുണ്ട്. സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്ന പേരിൽ മാധ്യമങ്ങൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. കേര പദ്ധതിയുടെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചെന്ന വാർത്തയെക്കുറിച്ച് അന്വേഷിക്കാനാണ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിനെ ചുമതലപ്പെടുത്തിയത്. രേഖകൾ വിളിച്ചു വരുത്തി പരിശോധിക്കാനും മൊഴിയെടുക്കാനും അവകാശവും കൊടുത്താണ് സർക്കാർ ഉത്തരവ്. സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന വാർത്തയ്ക്കെതിരെ അന്വേഷണം വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന ഇടത് സർക്കാരിൽ നിന്ന് തന്നെയാണ് വിചിത്രമായ ഈ നടപടിയെന്നാണ് വിമർശനം. അത് മാധ്യമപ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും രേഖകൾ പിടിച്ചെടുക്കാനും IAS ഉദ്യോഗസ്ഥർ അധികാരം നൽകുന്ന അസാധാരണ ഉത്തരവിലൂടെ. കൃഷിവകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള പദ്ധതിയാണ് കേര അഥവാ Kera climate resilient agri value chain modernisation. ഈ പദ്ധതിക്ക് ലോകബാങ്ക് ഒക്ടോബറിൽ 140 കോടിയോളം രൂപ അനുവദിച്ചു. എന്നാൽ ഇത് കൃത്യമായി ഉപയോഗിക്കാതെ മറ്റു പദ്ധതികളിലേക്ക് വകമാറ്റിയെന്നായിരുന്നു മാധ്യമങ്ങളുടെ വിമർശനം. ഇതിനെതിരെ കൃഷി വകുപ്പിൽ നിന്നടക്കം എതിർപ്പ് ഉയർന്നതോടെയാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഈ വാർത്ത സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്ന പേരിലാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ബി അശോകനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ഫണ്ട് വകമാറ്റം മാധ്യമങ്ങൾ എങ്ങനെ അറിഞ്ഞു? രണ്ട്, വാർത്തയുടെ ഭാഗമായി മാധ്യമങ്ങൾ കാണിച്ച രേഖകൾ എങ്ങനെ സർക്കാരിൽ നിന്നും ചോർന്നു? ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് ഉത്തരവ് എന്നാണ് വിവരങ്ങൾ. ഏതായാലും കേര വാർത്ത ലക്ഷ്യമിട്ടത് രഹസ്യ അന്വേഷണം. ഏപ്രിലിലെ വാർത്തകൾ പരിശോധിക്കാനുള്ള ഫയൽ നീക്കം ആരംഭിച്ചത് ജൂണിൽ. പരിശോധിക്കുന്നത് മലയാള മനോരമയടക്കം 6 ദിനപത്രങ്ങളിലെ വാർത്തകളെന്നാണ് റിപ്പോർട്ട്. വാർത്ത പ്രസിദ്ധീകരിച്ച 6 ദിനപത്രങ്ങളുടെ കോപ്പികൾ ലഭ്യമാക്കാൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന് ചീഫ് സെക്രട്ടറി എ ജയതിലക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് Malayala Manorama, Mathrubhumi, Kerala Kaumudi, Janmabhumi, Chandrika, Times of India എന്നിവയുടെ കോപ്പികൾ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഹാജരാക്കി. ടൈംസ് ഓഫ് ഇന്ത്യ ഒഴികെയുള്ളവയുടെയെല്ലാം ഓൺലൈൻ വാർത്തകളുടെ കോപ്പികളാണ് ചീഫ് സെക്രട്ടറിയുടെ മുന്നിലെത്തിയത്. പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട ഫയൽ ധനവകുപ്പിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നീങ്ങി. ഏതായാലും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് കൃഷി വകുപ്പ്. മന്ത്രിക്കും പാർട്ടിക്കും മൗനമെന്നും വിമർശനങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള അന്വേഷണം മാധ്യമ സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തലാണെന്ന വിമർശനം വകവെക്കാതെയാണ് സർക്കാർ നീക്കമെന്നുള്ള ആക്ഷേപവുമുണ്ട്. ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുപ്പാണ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടം. മാധ്യമപ്രവർത്തകർക്ക് വാർത്തകൾ ലഭിക്കുന്ന വഴികൾ ഇല്ലാതാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. സെക്രട്ടേറിയറ്റിൽ മാധ്യമപ്രവർത്തകർ പ്രവേശിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതിന്റെ തുടർച്ചയായാണ് വാർത്താ സ്രോതസ്സുകൾ കണ്ടെത്തി അടയ്ക്കാനുള്ള ശ്രമവും. CPI ഭരിക്കുന്ന കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തെക്കുറിച്ച് പാർട്ടി മിണ്ടിയിട്ടില്ല. വിഷയത്തിൽ വ്യക്തത വരുത്തിയ ശേഷം നിലപാട് അറിയിക്കാമെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. കൃഷിമന്ത്രിയും പ്രതികരിച്ചിട്ടില്ല. വാർത്താ സ്രോതസ് വെളിപ്പെടുത്താതിരിക്കാനുള്ള അവകാശം മാധ്യമപ്രവർത്തകർക്കുണ്ടെന്നും ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന ഏകാധിപതികളുടെ അതേ രീതിയാണ് കേരളത്തിലും ഇപ്പോഴുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നില്ല. മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ് അവഗണിച്ചു വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന വിസിമാരുടെ നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ സർക്കുലർ കോളേജുകൾക്ക് കൈമാറി വൈസ് ചാൻസലർമാർ. കേരള, കണ്ണൂർ വിസിമാരാണ് സർക്കുലർ കോളേജുകൾക്ക് കൈമാറിയത്. ക്യാമ്പസുകളിൽ സെമിനാറുകൾ, പ്രസംഗങ്ങൾ, നാടകങ്ങൾ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് സർക്കുലറിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച ആക്ഷൻ പ്ലാൻ ഗൂഗിൾ ഫോമിൽ ലഭ്യമാക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇത്തരത്തിൽ പരിപാടികളുടെ വിവരങ്ങൾ ക്രോഡീകരിച്ച് വിസിമാർ ഗവർണറുടെ ഓഫീസിലേക്ക് അയക്കും. പ്രിൻസിപ്പൽമാർക്കും ക്യാമ്പസ് ഡയറക്ടർമാർക്കുമാണ് സർക്കുലർ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയും നിയമമന്ത്രിയും ഉൾപ്പെടെ സർക്കാർ കേന്ദ്രങ്ങൾ അതിശക്തമായ എതിർപ്പ് ഉന്നയിക്കുന്നതിനിടെയാണ് പരിപാടികളുമായി വിസിമാർ മുന്നോട്ട് പോകുന്നത്. ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി 2021-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇത് കണക്കിലെടുത്താണ് സർവകലാശാലകൾക്ക് ഗവർണറുടെ നിർദ്ദേശം. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ഭരണഘടനാ ധ്വംസന ദിനമായി ആചരിക്കാൻ കഴിഞ്ഞ ജൂണിൽ നിർദ്ദേശിച്ച മാതൃകയിലാണ് സർക്കാരിനെ മറികടന്ന് ഗവർണർ വിസിമാർക്ക് സർക്കുലർ അയച്ചത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഗവർണറുടെ നടപടിയെ വിമർശിച്ചിരുന്നു. ഗോവിന്ദച്ചാമിയെ പോലെ സംസാരിക്കരുത്, ഇനിയൊരു Pinarayi വിജയൻ സർക്കാർ ഉണ്ടാകരുതെന്ന് ഗോവിന്ദന് ആഗ്രഹം. സിപിഎമ്മിന് നേരെയുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. ഗോവിന്ദച്ചാമി സംസാരിക്കുന്നത് പോലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ സംസാരിക്കരുതെന്ന് കത്തോലിക്ക കോൺഗ്രസിൽ ഗ്ലോബൽ സമിതി ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം.വി. ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സഭാപിതാക്കന്മാർക്ക് പ്രസ്താവന ഇറക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അനുവാദം ആവശ്യമില്ലെന്നും സഭയ്ക്ക് സഭയുടേതായ നിലപാടുകളുണ്ടെന്നും അതെവിടെയും സ്വതന്ത്രമായി പറയുന്നതിനുള്ള ആർജവത്വവും സ്വാതന്ത്ര്യവും സഭയ്ക്കുണ്ടെന്നും സിപിഎം പോലുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി മാന്യമായും ബോധപൂർവവും സംസാരിക്കണമെന്നും ഇനിയൊരു Pinarayi വിജയൻ സർക്കാർ ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കും ഇത്തരമൊരു പ്രസ്താവന നടത്തിയതെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു. ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ തലശ്ശേരി അതിരൂപത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ തരം താഴ്ന്ന പ്രസ്താവന നടത്തിയ സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടും ഫാസിസ്റ്റ് ശക്തികളുടെ ഇതിന് സമാനമാണെന്നും അതിരൂപത പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ കൂരിയാട് ഉൾപ്പെടുന്ന ഭാഗത്ത് വൻ അഴിമതിയെന്ന പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. കൂരിയാട് കരാറെടുത്ത കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണം. സബ് കോൺട്രാക്ട് നൽകിയതിൽ വൻ അഴിമതിയുണ്ടെന്നും ദേശീയപാത വികസനത്തിൽ സിഎജി ഓഡിറ്റ് നടത്തണമെന്നും കമ്മിറ്റി അധ്യക്ഷൻ കെ.സി. വേണുഗോപാൽ പറഞ്ഞു. അതേസമയം 5 വർഷം കൊണ്ട് കിഫ്ബി വഴി 62,000 കോടിയുടെ വികസനം നടന്നു. ചേക്കോപാലം നാടിന് സമർപ്പിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പി.വി. അൻവറിനെതിരായ ഫോൺ ചോർത്തൽ കേസിൽ നിർണായക നീക്കം. ഡിഐജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും. മുൻ എംഎൽഎ പി.വി. അൻവറിനെതിരായ ടെലിഫോൺ ചോർത്തൽ കേസ് അന്വേഷിക്കാൻ ഡിഐജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച സർക്കാർ. മലപ്പുറം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറിന്റെ മേൽനോട്ടത്തിൽ കോഴിക്കോട് സൈബർ ക്രൈം ഡിവൈഎസ്പി ബാലചന്ദ്രനാണ് അന്വേഷണ ചുമതല. കൊല്ലം സ്വദേശി വ്യവസായിയും പ്ലാന്ററുമായ വ്യക്തിയുടെ ഹർജിയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് മലപ്പുറം പോലീസ് പി.വി. അൻവറിനെതിരെ കേസെടുത്തത്.
വേദിയിൽ ആരോഗ്യമന്ത്രിയും മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സണും തമ്മിലുള്ള വാക്പോര് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. ചേരിതിരിഞ്ഞ നേതാക്കളുടെ മറുപടിയും. വേദിയിൽ ആരോഗ്യമന്ത്രിയും മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സണും തമ്മിലുള്ള തർക്കമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. മഞ്ചേരി ജനറൽ ആശുപത്രിയെ ചൊല്ലിയായിരുന്നു ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്പോര് നടന്നത്. യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും മറ്റ് നേതാക്കൾ കൂടി വിഷയം ഏറ്റുപിടിച്ചതോടെ തർക്കം നീണ്ടു. അതേസമയം മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് ആരോഗ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവുമുണ്ടായി. തൃശൂരിൽ സിപിഎം ഓഫീസിലേക്ക് ബിജെപി മാർച്ച്. പ്രവർത്തകർ തമ്മിൽ കല്ലേറ്, വൻ സംഘർഷം. തൃശൂരിലെ സിപിഎം ഓഫീസിലേക്ക് ബിജെപിയുടെ പ്രതിഷേധ മാർച്ച്. എംപി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിനെതിരെയാണ് പ്രതിഷേധം. ഇരുവിഭാഗവും പരസ്പരം കല്ലെറിഞ്ഞു. നടുവിൽ പോലീസ് നിലയുറപ്പിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. രണ്ട് ബിജെപി പ്രവർത്തകർക്ക് പരിക്കേറ്റു. സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡ് ആക്രമിച്ചിരുന്നു. ബോർഡിൽ കരിയോയിൽ ഒഴിച്ചതാണ് ബിജെപി പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ടെന്ന് വിമർശനം. തൃശൂരിലും കൊല്ലത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടുണ്ടായിരുന്നതായി തെളിഞ്ഞു. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ മലപ്പുറം സ്വദേശിയായ വി ഉണ്ണികൃഷ്ണൻ തൃശൂരിൽ വോട്ട് ചെയ്തതായും തെളിഞ്ഞു. തൃശൂരിൽ താമസക്കാരനാണെന്ന വ്യാജ സത്യവാങ്മൂലം നൽകി വോട്ട് ചെയ്ത സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസിന്റെ പരാതിയിൽ അന്വേഷണം തുടങ്ങി.